Hi all, welcome to Prepwise. CUET UG 2024 result വന്നപ്പോൾ മുതൽ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആവുകയും ചില യൂണിവേഴ്സിറ്റികൾ അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓൾറെഡി ക്ലോസ് ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ വിൻഡോ നാളെ ക്ലോസ് ആവാൻ പോവുകയാണ്, which is Central University of Punjab. 11-ാം തീയതി വരെ, ഓഗസ്റ്റ് 11-ാം തീയതി വരെയാണ് അവർ ആപ്ലിക്കേഷൻസ് സ്വീകരിക്കുക. നാളെ ഒരു ദിവസം കൂടെ ടൈമുണ്ട് അപ്ലൈ ചെയ്യാൻ. ആരെങ്കിലും ഒക്കെ തന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഷോർട്ട് ഐഡിയ, അല്ലെ ഒരു ഈ ഷോർട്ട് വീഡിയോയിലൂടെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓൾറെഡി അപ്ലൈ ചെയ്തവർക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ അല്ലാത്തവർ എന്തായാലും നിർബന്ധമായും കാണുക. ഒരുപാട് കോഴ്സുകളുള്ള ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോകാം. ഇതാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ അഡ്മിഷൻസ് എന്ന് കാണാം. അഡ്മിഷൻസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയിലേക്കാണ് പോവുക. അഡ്മിഷൻസ് 2024-25 എന്നുള്ള ലിങ്ക് ഇവിടെ കാണാം. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ വേറൊരു വിൻഡോയിലേക്ക് പോകും. അവിടെ PhD admission, PG admission, അതിൻ്റെ കൂടെ തന്നെ UG അഡ്മിഷനുമുണ്ട്. സോ UG admission click ചെയ്യുക. First counselling schedule. അപ്പോൾ നിങ്ങൾക്ക് കൗൺസിലിംഗ് സ്കെഡ്യൂൾ അറിഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്യാം. പക്ഷേ കൗൺസിലിംഗ് സ്കെഡ്യൂൾ അല്ല, നമ്മൾ അപ്ലൈ ചെയ്യാൻ സമയത്ത്, അല്ല നമ്മൾ യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ലിങ്ക് ടു അപ്ലൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് സൈഡിൽ ലിങ്ക് ഉണ്ട്. ഇവിടെ വേണം ക്ലിക്ക് ചെയ്യാൻ. പലരും ചെയ്യുന്നൊരു കാര്യം, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലിങ്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം പലരും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ലിങ്ക് ടു അപ്ലൈ എന്നുള്ളത് ഈ അണ്ടർലൈൻ ചെയ്ത ഈ ലിങ്ക് ടു അപ്ലൈ തന്നെ പോയി ചെയ്താലാണ് നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്ക് പോകാൻ പറ്റുക. അപ്പം ഇതാണ് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിൻ്റെ സമർത്ഥ് പോർട്ടൽ. ഇവിടെ നിങ്ങൾക്ക് കൗൺസിലിംഗ് സ്കെഡ്യൂൾ കാണാം. അപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കൗൺസിലിംഗ് സ്കെഡ്യൂൾ കാണാൻ പറ്റും. ഏതൊക്കെ പ്രോഗ്രാംസ് ഉണ്ട് എന്നുള്ളത് പ്രോഗ്രാം സ്കെഡ്യൂളിൽ കയറി കഴിഞ്ഞാൽ കാണാം. ബി ഫാം ഉണ്ട്, BTech computer science and engineering ഉണ്ട്, BA LLB ഉണ്ട്. അപ്പോൾ സയൻസുകാർക്കും അതുപോലെ തന്നെ സോഷ്യൽ സയൻസുകാർക്കും കൊമേഴ്സുകാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റിയ മൂന്ന് കോഴ്സുകൾ ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ കോഴ്സുകളുണ്ട്. ബി ഫാം അതുപോലെ തന്നെ ബി ടെക്കും എടുക്കണമെങ്കിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. BA LLB B കോംകാർക്കും അതുപോലെ തന്നെ BSc കാർക്കും BA കാർക്കും ഒരുപോലെ എടുക്കാൻ പറ്റുന്നൊരു കോഴ്സാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ നാളെ രാത്രി 11:55 PM. അതിനു മുന്നേ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കെഡ്യൂൾ. എപ്പോഴാണ് ലിസ്റ്റ് വരിക എന്നൊക്കെ അറിയണ്ടേ. ഫസ്റ്റ് കൗൺസിലിംഗ് എന്ന് പറയുന്നത് 13-ാം തീയതി ലിസ്റ്റ് വരും, 15-നുള്ളിൽ ഫീ പേ ചെയ്യണം. സെക്കൻഡ് കൗൺസിലിംഗ് 16-ന് ലിസ്റ്റ് വരും, 18-ന് പേ ചെയ്യണം. തേർഡ് കൗൺസിലിംഗ് 19-ന് വരും, 21-ന് മുന്നേ ആയിട്ട് പേ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിൻ്റെ admission counselling when it comes to UG courses.
അപ്പം ബാക്കി വായിക്കാൻ താല്പര്യമുള്ളവർ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. 600 രൂപയാണ് ഓരോ പ്രോഗ്രാമിന് ഫീ വരുന്നത്. SC ST PWD candidates ആണെങ്കിൽ 300 രൂപയാവും. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി എന്തെങ്കിലും ഫർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.